സുൽത്താൻ അബ്ദുൽ ഹമീദ് ദർസ് എന്ന പേര് ദർസ് നടത്തിയിട്ടുണ്ട്. ആര്? ഉയ്ഗൂർ ചൈനക്കാര്. എന്തുകൊണ്ട്? അബ്ദുൽ ഹമീദുമായി അവർക്ക് വലിയ ബന്ധമാണ്. എന്ത് വിഷയം ഉണ്ടെങ്കിലും, എന്നാൽ ചൈന ഇദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിലല്ല, പക്ഷെ ഒരു വിഷയം ഉണ്ടെങ്കിൽ സൗകര്യം ചെയ്തു കൊടുക്കും. ഏത് രാജ്യത്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും അദ്ദേഹം ഒന്ന് ഇടപെടും. ഏറ്റവും ചെറിയ രാജാവിന് കത്തയക്കും. മുസ്ലിങ്ങൾക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ഇടപെടും. പണ്ഡിതന്മാരെ വേണമെങ്കിൽ അയച്ചു കൊടുക്കും, കിതാബുകൾ അയച്ചു കൊടുക്കും. ഇങ്ങനെ ലോകത്തൊരു സുശക്തനായ ഖലീഫയായിട്ട് എണീറ്റുന്നു ആര്? അബ്ദുൽ ഹമീദ് രണ്ടാമൻ. അവിടെയാണ് എന്റെ കണക്ക്. ഈ ദർസ് അനവധി കാലം ഉയ്ഗൂർ മുസ്ലിങ്ങൾ നടത്തിയിട്ടുണ്ട്. ഉയ്ഗൂർ മുസ്ലിങ്ങളെ ഇന്ന് തകർത്തത് സെൻട്രൽ ഏഷ്യയിൽ നിന്ന് കയറി വന്ന വഹാബിസം. ഞാൻ കഴിഞ്ഞൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടത്. വഹാബികൾ അങ്ങോട്ട് കയറി മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെയും മറ്റു പുസ്തകങ്ങൾ വിതരണം ചെയ്തു. അപ്പൊ സ്വാഭാവികമായി ജനങ്ങൾ വഹാബികളായി. അവരുടെ ഇടയിലെ ഭീകര സംഘടനകളുണ്ടായി. അപ്പോൾ ചൈനയിലെ സർക്കാർ അവരെ പ്രത്യേക കണ്ണോടുകൂടെ കണ്ടു. തന്നെ സ്വന്തം തല്ല് സ്വന്തം സമുദായത്തിന് തകർച്ച തന്നെ. ഒരിക്കലും ഭീകര പ്രസ്ഥാനങ്ങൾ സമുദായത്തിന് ഒരു ഗുണം ചെയ്യൂല, ഒരു ഗുണം ചെയ്യൂല, നാശല്ലാതെ. പിൽക്കാലഘട്ടത്തിൽ ചൈനയിലെ 1899 മുതൽ 1901 വരെ യൂറോപ്പിന്റെ ഭരണത്തിനെതിരായി, അന്ന് യൂറോപ്പിന്റെ കോളനിയാ ചൈന, ചൈനയിൽ സ്വാതന്ത്ര്യ സമരം നടന്നിട്ടുണ്ട്. 1899 മുതൽ 1901 വരെയുള്ള കാലത്ത് യൂറോപ്യൻ അധിനിവേശത്തിനെതിരെ, കോളനികൾക്കെതിരെ ചൈനയിൽ ജനകീയ വിപ്ലവങ്ങളും സ്വാതന്ത്ര്യ സമരവും നടത്തിയിട്ടുണ്ട്. ഈ സ്വാതന്ത്ര്യ സമരങ്ങളിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. എന്താ പ്രശ്നം? യൂറോപ്യൻ അധിനിവേശ കാലത്ത് ഒരുപാട് ചർച്ചകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ചൈനയിൽ. നൂറുകണക്കിന് മിഷണറി സംഘങ്ങളുണ്ട്. ആരെ കൂടെ? യൂറോപ്യന്മാരോട് കൂടെ. അതുകൊണ്ട് ജനകീയ വിപ്ലവങ്ങളും സമരങ്ങളും നടന്നപ്പോൾ എന്തുണ്ടായി? ഒരുപാട് അച്ഛന്മാരെ കൊലപ്പെടുത്തി, ഒരുപാട് ചർച്ചകൾ തീയിട്ടു. ആര്? ചൈനക്കാര്. ഉയ്ഗൂറിലല്ല, മൊത്തം ചൈനയിൽ. ഈ സമയത്ത് ഈ വിവരം പറഞ്ഞപ്പോൾ ഉടനെ അബ്ദുൽ ഹമീദ് രണ്ടാമൻ കത്തയച്ചു ചൈനയിലെ മുസ്ലിങ്ങൾക്ക്. നൂറുകണക്കിന് ക്രിസ്ത്യൻ പള്ളികൾ തകർക്കപ്പെട്ടു, അനവധി അനവധി മിഷണറി സംഘങ്ങളെ കൊല ചെയ്യപ്പെട്ടു. ഈ സമയത്ത് ശ്രദ്ധിക്കണം, ഈ സമയത്ത് അബ്ദുൽ ഹമീദ് രണ്ടാമൻ കത്തയച്ചു ചൈനയിലേക്ക്. എന്താ കത്തയച്ചത്? ഞാൻ നിങ്ങളുടെ ഖലീഫയാണ്, ഞാൻ ഈ ഭൂമിയിൽ അള്ളാഹുവിന്റെ ഖലീഫയാണ്, ഒരിക്കലും ഈ സമരത്തിൽ നിന്ന് മുസ്ലിങ്ങൾ പങ്കെടുക്കരുത്, മാറി നിൽക്കണം. എന്തുകൊണ്ട്? ഒരു മതകീയ വിരുദ്ധ യുദ്ധം ചെയ്യാൻ പാടില്ലാത്തതാണ്. മിഷനറിമാരെ കൊല്ലുകയും ചർച്ചകൾ തകർക്കുകയും ചെയ്യുന്ന ഒരു സമരത്തിലോ വിപ്ലവത്തിലോ മുസ്ലിങ്ങൾ പങ്കെടുക്കാൻ പാടില്ല. എന്തുകൊണ്ട്? അത് മതവൈരമാണ്, ചെയ്യാൻ പാടില്ല. ഇതേ സമയത്ത് യൂറോപ്പിലെ അനവധി പള്ളികൾ ചർച്ചാക്കുന്നുണ്ട്, യൂറോപ്പിലെ അനവധി പണ്ഡിതന്മാർ കൊല ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ നീതിയുടെ ഭരണാധികാരി ഇതാണ് ചെയ്യേണ്ടത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഞാൻ ഭൂമിയിൽ അള്ളാഹിന്റെ ഖലീഫയാണ്, അതുകൊണ്ട് എന്റെ സമാധാന ഉത്തരവിനെ എല്ലാവരും അംഗീകരിക്കണം. തന്റെ പ്രതിനിധിയായി അൻവർ പാഷയെ ചൈനയിലേക്ക് അയച്ചു. ചൈനയിലെ മുസ്ലിമീങ്ങൾ മിഷണറിമാരെ ഉപദ്രവിക്കുകയും ചർച്ചുകൾ തകർക്കുകയും ചെയ്യുന്ന യുദ്ധത്തിൽ പങ്കെടുക്കാൻ പാടില്ല. ഒരു നിലക്ക് നോക്കിയാൽ ഈ ഒരു കത്തേക്കേണ്ട ആവശ്യം ഖലീഫക്കില്ല. എന്നോട് അന്ന് ചൈന ഖലീഫയുടെ കീഴിലല്ല. പക്ഷേ ലോക സമാധാനവും മതങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദവും നിലനിർത്തൽ ആവശ്യമാണ്. ഇതൊക്കെ ലോകത്ത് ഏത് കാലത്തും അനുസ്മരിക്കപ്പെടുന്നതാണ്. വളരെ പ്രയാസ പ്രതിസന്ധിയാണ്. എന്നാൽ പോലും ഖലീഫയുടെ കത്ത് അങ്ങനെയായിരുന്നു. ഒന്ന്, ജപ്പാനിൽ ഇന്ന് ഇസ്ലാമിക സംരംഭങ്ങൾ ധാരാളമുണ്ട്. അതിന് കാരണം അബ്ദുൽ ഹമീദ് രാജാവാണ്. സത്യസന്ധനായ ഈ ഭരണാധികാരിയിൽ ജപ്പാന്റെ ഭരണാധികാരിയായ അക്കാലത്തെ ജപ്പാന്റെ ഭരണാധികാരി ആകൃഷ്ടനായി. അദ്ദേഹം തുർക്കിയുമായി നല്ല ബന്ധത്തിലാകാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ പേരാണ് മെജി ടെനോ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. 1852 ജനിച്ച് 1912 ഈ മെജി ടെനോ എന്ന ജപ്പാനീസ് രാജാവ് മരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കാലത്ത് ബന്ധം മെച്ചപ്പെടുത്തി. ഏറ്റവും കൂടുതൽ പട്ടുനൂലുണ്ടാക്കുന്ന രാജ്യമാണ് ചൈന. അന്നും ഇന്നും പട്ടുനൂല് തുർക്കികൾക്കും ഏറ്റവും വലിയ നെയ്ത്തുകാരുള്ള രാജ്യമാണ് ഇത്, തുർക്കി. അങ്ങനെ എന്ത് ചെയ്യും? ജപ്പാൻ പട്ടുനൂല്, ജപ്പാനും ചൈനയും ഒക്കെ അതൊരൊറ്റ സെക്ടറാണൊക്കെ. ലോകത്തെ ഏറ്റവും കൂടുതൽ പട്ടുനൂലുണ്ടാക്കുന്ന രാജ്യങ്ങളാണ് ചൈന, ജപ്പാനൊക്കെ. ഈ ജപ്പാനിൽ നിന്ന് പട്ടുനൂല് അയച്ചു കൊടുക്കും തുർക്കിയിലേക്ക്. അത് ഏറ്റവും നല്ല നെയ്ത്തുകാരെ കൊണ്ട് നെയ്യിപ്പിച്ച് ഇങ്ങോട്ട് കയറ്റിവിടും. നല്ല ബന്ധത്തിലായി. അങ്ങനെ ഈ മെജിട്ടനോ രാജാവ് എന്ത് ചെയ്തു? ഈ ധാരാളം ഈ കച്ചവട ബന്ധങ്ങൾ നടന്നപ്പോൾ ഇസ്ലാമിനെ പഠിക്കാൻ ആഗ്രഹമായി. അങ്ങനെ മെജിട്ടനോ രാജാവ് തുർക്കി ഖലീഫ അബ്ദുൽ ഹമീദ് രണ്ടാമന് കത്തയച്ചു, ഞങ്ങൾക്ക് ഇസ്ലാമിനെ പഠിക്കണം, അതിന് ജപ്പാനീസ് ഭാഷയും കൂടി അറിയുന്ന നല്ല നല്ല ആലിമ്യങ്ങളെ പറഞ്ഞയച്ചിരണം. ഖലീഫ അബ്ദുൽ ഹമീദ് രണ്ടാമൻ ജാപ്പനീസ് ഭാഷ വശമുള്ള മുസ്ലിം പണ്ഡിതന്മാരെ ജപ്പാനിലേക്ക് അയച്ചു. ഇന്ന് ജപ്പാനിൽ അറിയപ്പെടുന്ന എല്ലാ ഇസ്ലാമിനെ വളരെ സ്വാഗതം ചെയ്യുന്ന രാജ്യമാണ് ഇപ്പോൾ ജപ്പാൻ. അതിന് പ്രധാനപ്പെട്ട കാരണം ആരാണ്? അബ്ദുൽ ഹമീദ് രണ്ടാമനാണ്. ആ സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തു. എന്തുകൊണ്ട്? അദ്ദേഹം അള്ളാഹുവിന്റെ ഭൂമിയിൽ അള്ളാഹുവിന്റെ ഒരു ഖലീഫയാണ്. ജപ്പാൻ അദ്ദേഹത്തിന്റെ കീഴിലല്ല. ജപ്പാനിന്റെ സഹകരണം വർദ്ധിപ്പിക്കുന്ന മത സാമ്പത്തിക ഇടപാടുകളിലൊക്കെ അദ്ദേഹം വലിയ വലിയ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. എർത്തുൾ എന്ന പേരിൽ ഒരു കപ്പലയച്ചു. അന്നത്തെ നാവിക ഉദ്യോഗസ്ഥനായിരുന്ന അലി ഉസ്മാൻ ബേയ് അടക്കം നിരവധി ആളുകളെ പണ്ഡിതന്മാരെ അയച്ചിരുന്നു. അപ്പോൾ 607 നാവികരും മറ്റ് പണ്ഡിതരും അടങ്ങുന്ന ഒരു പടക്കൂട്ടം, ഒരു കപ്പൽ കൂട്ടം എങ്ങോട്ട് പോയി? ജപ്പാനിലേക്ക്. നല്ല പണ്ഡിതന്മാര്, നല്ല സൗകര്യങ്ങളോടുകൂടെ 607 നാവികരുണ്ട്. നാവികർ മാത്രം 607. അതിന് നേതൃത്വം നൽകിയ കപ്പലിന് പേരിട്ടു എർത്തുൾ കപ്പൽ. ആ കപ്പലിൽ ആളയച്ചു കൊടുത്തു പണ്ഡിതന്മാരെ. നല്ല നല്ല നിരവധി ഭാഷകളിൽ നൈപുണ്യമുള്ള ഒരാളാണ് അലി ഉസ്മാൻ ബേയ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അവർ 1889 ജൂലൈ 14 ഇസ്താൻബുളിൽ നിന്ന് ഈ കപ്പൽ യാത്ര തിരിച്ചു. Jeddah, Pondicherry, Calcutta, Indonesia, Hong Kong എന്നിവ താണ്ടി അവർ ജപ്പാനിലെത്തി. ഖലീഫയുടെ സമ്മാനം മെജി ടെനോ രാജാവിന് നൽകി. ക്യാപ്റ്റൻ അലി ഉസ്മാൻ പാഷക്ക് ജപ്പാനിലെ ഏറ്റവും വലിയ സൈനിക ബഹുമതിയായ ഓർഡർ ഓഫ് റൈസിംഗ് സൺ എന്ന ബഹുമതി നൽകി ആദരിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇസ്ലാമിനെ പഠിക്കാൻ വലിയ സൗകര്യം രാജാവിനും ആളുകൾക്കും. 3 മാസം അവർ ജപ്പാനിൽ നേരിട്ട് താമസിച്ച് ജപ്പാനിലെ ആളുകൾക്ക് ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ജപ്പാനിൽ നിന്ന് പ്രബോധകരുണ്ടായി, വലിയ സൗകര്യങ്ങളുണ്ടായി. ഈ കപ്പൽ പിന്നെ തിരിച്ചു വരുമ്പോൾ തകർന്നിട്ടുണ്ട്. 1890 സെപ്റ്റംബർ 15-ാം തീയതി തിരികെ യാത്ര തിരിച്ച ഈ കപ്പൽ 1890 സെപ്റ്റംബർ 18 ജപ്പാൻ തിരിച്ചു വന്നിട്ട് മൂന്നാം ദിവസം ജപ്പാനിലെ കുഷിമോട്ടോ തീരത്ത് വെച്ച് കൊടുങ്കാറ്റിൽപ്പെട്ട് തകർന്നു. 500-ലധികം വരുന്ന യാത്രികർ, ക്യാപ്റ്റൻ അലി ഉസ്മാൻ പാഷ അടക്കമുള്ളവർ കൊല്ലപ്പെട്ടു. 69 ആളുകൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇതിന്റെ പേരിൽ, ഈ മുസ്ലിം കപ്പൽ തകർന്നതിന്റെ പേരിൽ ആഴ്ചകളോളം ദുഃഖാചരണം നടത്തി ജപ്പാനിൽ. മാത്രമല്ല, ബാക്കിയുള്ള ആളുകളെ തുർക്കിയിൽ എത്തിച്ചു കൊടുത്തു. അവരെ ജപ്പാനിൽ മറവ് ചെയ്തു. അതിനടുത്ത് ഒരു ഇസ്ലാമിക ഇൻസ്റ്റിറ്റ്യൂട്ട് ജപ്പാൻ സർക്കാർ സ്ഥാപിച്ചു. ഇസ്ലാമിനെ പഠിക്കാനുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു. വളരെ വലിയ കൃഷി മോഡൽ നാവികരെ അടക്കം ചെയ്ത് അവിടെ മ്യൂസിയവും ഇസ്ലാമിനെ പഠിക്കാനുള്ള സൗകര്യവും എല്ലാം വലിയ ജപ്പാൻ സർക്കാർ ചെയ്തു. അതിനെല്ലാം പുറമെ ഒരുപാട് സൗകര്യം വേറെ ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, സീറത്തുൻ നബി ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ ഈ രാജാവിന്റെ, ഈ ഭരണാധികാരിയുടെ, ഈ രാജാവിന്റെ കൽപ്പന പ്രകാരമാണ് എന്ത് ഈ മെജിഡനോ എന്ന ഈ രാജാവിന്റെ കൽപ്പന പ്രകാരം സീറത്തു റസൂൽ തർജ്ജമ ചെയ്തു ജപ്പാൻ ഭാഷയിലേക്ക്. ഇതൊക്കെ അബ്ദുൽ ഹമീദിന്റെ കാലത്ത് അവർ ചെയ്തതാണ്. അങ്ങനെ ഈ സൗകര്യങ്ങളെല്ലാം ചെയ്തു. അതായത് എവിടെയെല്ലാം പ്രയാസങ്ങളോ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു അവിടെയെല്ലാം അബ്ദുൽ ഹമീദ് രണ്ടാമൻ ഇടപെട്ടു. സൈന്യത്തെ സജ്ജീകരിച്ചു. 3 കോടി സൈനികർ, എല്ലാവിധ സൗകര്യങ്ങൾ. ആ കാലഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, യൂറോപ്പിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ് ആയി മാറി ബഹുമാനപ്പെട്ട സുൽത്താൻ അബ്ദുൽ ഹമീദിന്റെ കാലഘട്ടത്തിൽ. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നത് വലിയൊരു സേവനം, വളരെ വലിയ സേവനം. യൂറോപ്പിന്റെ അങ്ങേ തലക്കെ തീവണ്ടിയിൽ കയറിയിരുന്നാൽ മദീനയിൽ ഇറങ്ങും. അതാണ് ഹിജാസ് റെയിൽവേ. ആദ്യം അവരെന്ത് ചെയ്തു? യൂറോപ്പിൽ റെയിൽവേ കൃത്യമാക്കി. യൂറോപ്പിൽ റെയിൽവേ കൃത്യമാക്കുന്നത് ഉസ്മാനി ഖിലാഫത്തിന്റെ കീഴിൽ, പ്രത്യേകിച്ച് ബാൾക്കൻ ഏരിയ മുഴുവനും തീവണ്ടികൾ ഘടിപ്പിച്ചു. അബ്ദുൽ ഹമീദ് രണ്ടാമൻ, അതായത് യൂറോപ്പിൽ നിന്ന് വരാനുള്ള എല്ലാ സൗകര്യവും, പിന്നെ നേരെ ആ റെയിൽവേ ഇസ്താൻബുളിൽ നിന്ന് കൊണ്ടുവന്ന് മദീനയിലേക്ക്. ലിസ്ബണിൽ നിന്ന് 7000 കിലോമീറ്റർ തീവണ്ടി, എത്ര? 7000 കിലോമീറ്റർ തീവണ്ടി മദീനയിൽ ഇറങ്ങും. ഒരേ ലൈനിൽ. അതിലേക്ക് പാർശ്വ ലൈനുകൾ വേറെ ഉണ്ടാവും. ഒരൊറ്റ ലൈനാണ് എത്ര? 7000 കിലോമീറ്റർ. യൂറോപ്പിലെ ലിസ്ബണിൽ നിന്ന് ഒരാൾ ഹജ്ജിനാണ് കയറിയിരുന്നാൽ അയാൾക്ക് ചില്ലറ ആഴ്ചകൾ കൊണ്ട് ഇവിടെ ഇറങ്ങും. ഇതൊരു കൊല്ലം യാത്ര ചെയ്യേണ്ട നാടാണ്. എന്തിനാ പലൊക്കെ പറയുന്നത്? ഡമാസ്കസിൽ നിന്ന് മദീനയിലേക്ക് ഹജ്ജിന് വരുന്ന ഒരാൾ 2 മാസം യാത്ര ചെയ്യുന്ന ഒട്ടകപ്പുറത്ത്. അബ്ദുൽ ഹമീദ് രണ്ടാമന്റെ കാലത്ത് 72 മണിക്കൂറാക്കി. ഈ 72 മണിക്കൂറാക്കാൻ കാരണം എന്താ? 5 വക്കത്തിനും തീവണ്ടി നിർത്തും ജമാഅത്തിന് വേണ്ടി. 5 ബാങ്ക് കൊടുത്താൽ തീവണ്ടി നിർത്തും, ജമാഅത്ത് നടത്തും. അതുകൊണ്ടാണ് 72 മണിക്കൂർ വേണ്ടിയാണ്, അല്ലെങ്കിൽ വേണ്ടി വരില്ല. ഇതാണ് ആദ്യം ഒന്നാം ലോക മഹായുദ്ധത്തിൽ തകർക്കണ ഈ റെയിൽവേ. ഒന്നാം ലോക മഹായുദ്ധം വന്നപ്പോ ആദ്യം തകർത്തത് ഈ റെയിൽവേ. അന്ന് അബ്ദുൽ ഹമീദ് രണ്ടാമനെ പിടിച്ചു കയറ്റി ജയിൽ തടവിലാക്കിയിട്ടുണ്ട്, നാടർത്തിയിട്ടുണ്ട്. പിന്നെന്തിനാ ഈ റെയിൽവേ തകർത്തത്? ഈ റെയിൽവേ അവർക്ക് ഏറ്റവും വലിയ തലവേദനയാണ്. കാരണം ലോകത്തിന്റെ ഏത് രാജ്യത്ത് മുസ്ലിം മക്കയും മദീനയും കേന്ദ്രീകരിക്കും. പ്രത്യേകിച്ച് മക്കയും മദീനയും ആക്രമിക്കുന്നുണ്ട് പറഞ്ഞാൽ ജനങ്ങൾ നോക്കിക്കൂല, അപ്പൊ വേഗം വരണം. അത് കഴിഞ്ഞിട്ട് കാലത്തിലായി ഇന്ന് വരെ ആ റെയിൽവേ വരെ നടപ്പിലാക്കിയതില്ല ഇന്നത്തെ വഹാബികള്.
എന്തുകൊണ്ട്? അവർ മറ്റൊരെ മൂട്ടിലാണ് അവരെ കൈ. വഹാബി ഭരണകൂടങ്ങൾ ലോകത്തെ 90% വരുന്ന മുസ്ലിങ്ങളെ കാഫറാക്കി തലവെട്ടാനുള്ള സൗകര്യം ഉണ്ടാക്കി. ബസ്, വേറെ ഒന്നുമില്ല. കുറെ കള്ളത്താടികൾ നാട്ടിലുള്ളവരൊക്കെ കാഫറാന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയും പണിയെടുത്തു. തന്നെ ആകെ ഇവരെ കയറ്റിവിട്ടത് കുഫ്രിയത്താണ്. കുഫ്രിയത്തല്ലാത്തൊരു സാധനം അവർ കയറ്റിവിട്ടതന്നെയല്ല, എല്ലാവരും കാഫറാക്കുക, കണ്ടോലൊക്കെ കാഫറാക്കുക. ഇതാണ് വഹാബി പരിഷ്കാരം. യൂറോപ്പിൽ നിന്ന്, ഷാമിൽ നിന്ന്, മധ്യേഷ്യയിൽ നിന്ന് ഹജ്ജ് തീർത്ഥാടകർക്ക് കുറഞ്ഞ ചെലവിൽ പെട്ടെന്ന് യാത്രാ ക്ഷീണമില്ലാതെ മദീനയിൽ മക്കയിലെത്തണം. ഇതായിരുന്നു ഹിജാസ് റെയിൽവേയുടെ ലക്ഷ്യം. ഇസ്താൻബുളിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള റെയിൽവേ പദ്ധതി നേരത്തെ യൂറോപ്പ് മുഴുവനും 1860-ലാണ് ആദ്യം അവർ യൂറോപ്യൻ പദ്ധതി പൂർത്തീകരിച്ചത്. ആരുടെ കാലത്ത്? അബ്ദുൽ മജീദിന്റെ കാലത്ത്. ബാക്കിയുള്ള പദ്ധതി പൂർത്തിയായേണ്ട ചുമതല സുൽത്താൻ അബ്ദുൽ ഹമീദിനുണ്ടായത്. കാരണം പിന്നെ അതിന്റെ ഇടയിലുള്ള ഒരു 5-6 കുറഞ്ഞ കാലം എന്ന് പറഞ്ഞാൽ കാര്യമായ പണികൾ നടക്കാത്ത ചില്ലറ പണി ഉഴപ്പിപ്പോയൊരു കാലമാണ്. അബ്ദുൽ ഹമീദ് രണ്ടാമത്തെ കാലത്തിൽ വരുന്നതോടുകൂടെ അതിന് അദ്ദേഹം അതിനു വേണ്ടി ചെയ്യാറായി. എന്നാൽ അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവൻ അതിനുവേണ്ടി ചെലവാക്കി. എന്തിന്? യൂറോപ്പിലെ ആളുകളെ ഹജ്ജിനെത്തിക്കണം. അവർക്ക് വണ്ടിയിലാണ് കയറി അവിടെ ഇറങ്ങണം. വഖത്തിന് ജമാഅത്താകുമ്പം യൂറോപ്യൻ രാജ്യങ്ങളിൽ മറ്റൊക്കെ ജമാഅത്തിന് വണ്ടി നിർത്തിയിട്ട് വരുന്ന ഒരു അവസ്ഥ നിങ്ങളൊക്കെ ചിന്തിച്ചു നോക്കി. കാരണം യൂറോപ്പിന്റെ വലിയ വലിയ രാജ്യങ്ങളും അവരെ കയ്യിലാണ്. ഹജ്ജിനിങ്ങനെ വരുന്നവർക്ക് എവിടെയും നിർത്താം, വണ്ടി നിർത്തും, ജമാഅത്ത് നിസ്കാരം നടക്കും, എന്നേ പോവുള്ളൂ. വളരെ എളുപ്പത്തിന് ഹാജിമാർക്ക് ഹിജാസിലെത്താം. ഹിജാസ് കഴിഞ്ഞിട്ട് അത് യമൻ വരെ 1300 കിലോമീറ്റർ വരെ നീട്ടണമെന്ന് ഉദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴത്തിന് അബ്ദുൽ ഹമീദ് രണ്ടാമൻ പുറത്താക്കപ്പെട്ടു. ആ പദ്ധതി പൂർത്തീകരിക്കാൻ അബ്ദുൽ ഹമീദ് രണ്ടാമന് കഴിഞ്ഞില്ല. ഈ പദ്ധതിക്ക് വേണ്ടി ഒരു രൂപ പോലും ഖജനാവിൽ എടുക്കരുത് എന്നാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ഖജനാവിന്റെ ഒരു പൈസ എടുക്കരുത്, സ്വന്തം സ്വത്ത് അതിനുവേണ്ടി അദ്ദേഹം വിറ്റു, സ്വന്തം സ്വത്ത് വിറ്റു. എന്നിട്ട് ഈ പണം മുഴുവനും ഇത് അറിഞ്ഞ ജനങ്ങൾ എന്ത് ചെയ്തു? ജനങ്ങൾ ഇങ്ങോട്ട് വന്നു. 7000-ത്തോളം സൈനികരാണ് ഇതിനു വേണ്ടി ദിവസേന പണിയെടുത്തത്. ഈ സൈനികരിൽ നല്ലൊരു ശതമാനം ഖലീഫയുടെ ഇഖ്ലാസ് കാരണം ശമ്പളം വാങ്ങാതെ ജോലി ചെയ്തത്. കാരണം മദീനയിലെ റെയിൽവേ അത്ര ഒരു ഈമാൻ എത്ര, ഈമാൻ എത്ര. കടുത്ത വെയിലത്ത് പണിയെടുക്കുന്ന കാരണം യൂറോപ്പിലെ എഞ്ചിനീയർമാരൊക്കെ തിരിച്ചുപോയി. 200 എഞ്ചിനീയർമാരുണ്ടായിരുന്നു ട്രാക്കിൽ. അതിൽ 34 എഞ്ചിനീയർമാർ ജർമ്മനിയിലുള്ളവരാ. അവർ വെയിൽ കൂടിയപ്പോ തിരിച്ചുപോയി. ഇവര് പോയില്ല. ഇവർക്ക് ശമ്പളമില്ല, ഒന്നുമില്ല. മദീനയിലെത്തിയപ്പോൾ ശമ്പളം കൊടുക്കുന്ന ഒരാളില്ല. ഖലീഫിന്റെ കയ്യിൽ ശമ്പളം കൊടുക്കാനില്ല. എന്നെ ജനങ്ങൾ മദീനയിൽ എത്തിച്ചു. അവരൊക്കെ ഇഖ്ലാസ് എത്ര. ലോക ചരിത്രത്തിലെ ഒരു അത്ഭുത സംഭവം. ഒരു ഖലീഫക്ക് വേണ്ടി ആയിരക്കണക്കായ പട്ടാളക്കാരും നാട്ടുകാരും ശമ്പളം വാങ്ങാതെ ജോലി ചെയ്യുക. കാരണം അവർ കേട്ടല്ല. ഇന്നിപ്പോ അബ്ദുൽ ഹമീദ് രണ്ടാമനെ പറ്റി നമ്മൾ പുസ്തകത്തിൽ വായിക്കാം, ഈ ഓറിയന്റലിസ്റ്റുകൾ വാബി എഴുതിയ പുസ്തകം. അന്ന് അവർ കണ്ടനുഭവിക്കാണ് ആരെ? ഖലീഫയെ. പുണ്യ റസൂലുള്ളാഹിനെ യക്കളത്തിൽ കണ്ടവർ വരെ ആ കൂട്ടത്തിലുണ്ടായി. പിന്നെ പറയാ, മദീന ഭരിച്ചിരുന്ന മദീനയിലെ അബ്ദുൽ ഹമീദ് രണ്ടാമന്റെ ഗവർണറാണ് ഫഖറുദ്ദീൻ പാഷ. രാത്രി പണിയെടുക്കുന്നിടത്ത് പോവാ, പട്ടാളം പണിയെടുക്കുന്നിടത്ത് രാത്രി പോയിട്ട് പട്ടാളം ഉറങ്ങുകയാണോ അതോ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി രാത്രി പോയിട്ട് തിരിച്ചു വരുമ്പോൾ വഴിയിലൊരാളിങ്ങനെ നിൽക്കുന്നു, നീളം കുപ്പായിട്ടിട്ട്. അടുത്തൊന്നു പുണ്യ മുഹമ്മദ് മുസ്തഫ.
ഹബീബായ റസൂലുള്ളാഹി. പിന്നീട് പറയാം. മദീന പള്ളിയിലെ മിമ്പറിൽ കയറിയിട്ട് രാത്രി വന്ന് ഫഖറുദ്ദീൻ പാഷ പൊട്ടിക്കരഞ്ഞു. ഞാൻ റസൂലുള്ളാഹിനെ കണ്ടുവരികയാണ് യക്ലത്തിൽ. ഇന്ന് മൂല്യന്മാർ വരെ അംഗീകരിക്കില്ല യക്ലത്തിൽ റസൂലുള്ളാഹിനെ കാണാന്ന്. യക്ലത്തിൽ റസൂലുള്ളാഹിനെ കാണൂല എന്ന് പറയുന്ന മൂല്യന്മാർ കേരളത്തിൽ നിന്നുണ്ട്. യക്ലത്തിൽ റസൂലുള്ളാഹിനെ കാണാന്നുള്ളത് ഒഴിവായ പിന്നെ ഇസ്ലാം ദീൻ എന്താ? അത് അന്ത്യനാൾ വരെ ഉണ്ടാവും. ഇന്ന് റസൂലുള്ളാഹിനെ കാണൂലുണ്ടാവും. അബ്ദുൽ ഹമീദ് രണ്ടാമനെ ഗ്രീസിലേക്ക് നാട് കടത്തിയിട്ട് ഫഖറുദ്ദീൻ പാഷ ഈറ്റപ്പുലി പോലെയാണ് മദീന എന്നത്. എന്നെ മദീനയിൽ നിന്ന് പോകാൻ ഒഴിവാക്കി കൊടുക്കാൻ എന്റെ ഖലീഫ പറഞ്ഞിട്ടില്ല. എന്റെ ഖലീഫ എന്റെ മരണം വരെ ഞാൻ അദ്ദേഹം ഇപ്പൊ ഭൂമിയിലുണ്ടോ എന്ന് എനിക്ക് ഓട്ടമില്ല. എന്റെ ഖലീഫ എന്നെ ഏൽപ്പിച്ച പണി ഞാൻ നിർത്തും. ആര് പറഞ്ഞു? ഫഖറുദ്ദീൻ പാഷ. നട്ടപ്പാതിരക്ക് റസൂലുള്ളാഹിനെ യക്ലത്തിലാണ് കണ്ടു, യക്ലത്തിൽ കണ്ടു ഫഖറുദ്ദീൻ പാഷ. സ്വന്തം കീശയിൽ പൈസ എടുത്തിട്ടാണ് അദ്ദേഹം ഹിജാസ് റെയിൽവേ പൂർത്തിയാക്കിയത്. ഇതറിഞ്ഞപ്പോ എന്ത് ചെയ്തു? 7000 പട്ടാളക്കാരിൽ വലിയൊരു ശതമാനം എന്ത് ചെയ്തു? തൊഴിൽ വെറുതെ ചെയ്തു. പിന്നെ അതാത് നാടുകളെ ജനങ്ങൾ ശ്രമദാനം നടത്തി. എന്തുകൊണ്ട്? ഇത് ഖജനാവിന്റെ പൈസ അല്ല, ഖലീഫയുടെ. ഖലീഫ ഇപ്പോൾ ദരിദ്രനായിട്ടുണ്ട്, ഖലീഫയുടെ കയ്യിലോ അങ്ങനെ കാര്യമായില്ല. ഇതാ ഖലീഫ. അതുകൊണ്ടാ തുർക്കിക്കാരൻ മുത്തുനബിയെ സ്വപ്നം കണ്ടിട്ട് എന്ത് പറഞ്ഞേ? അബ്ദുൽഹമീദിനോട് പറഞ്ഞ എന്റെ കുട്ടിയാണ് പറഞ്ഞാളാ, കടം വീട്ടി തരും. അബ്ദുൽ ഹമീദ് രണ്ടാമനോ വെറും വർത്താനം പറയില്ല, അത്യാവശ്യക്കായി ബാക്കി മുഴുവൻ സ്വലാത്താ,
ബാക്കി മുഴുവനും നാവ് വേറെടുക്കൂല.
സമുദായ കാര്യം ചിന്തിക്കുക. മുസ്തഫ നബിക്ക് സ്വലാത്തില്ല, അത്യാവശ്യ കാര്യം സംസാരിക്കുക. ഇതാണ് ആര്? അബ്ദുൽ ഹമീദ് രണ്ടാമൻ. രാം പകൽ സുന്നീന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഖുറാഫി സുന്നി. ഈ സുന്നിയെ ക്രൂരനാക്കുമല്ലോ, ഉറപ്പല്ലേ? 200 എഞ്ചിനീയർമാരുണ്ടായിരുന്നു, അതിൽ 34 ആളുകൾ ജർമ്മൻസാ. അവര് വരൾച്ച കൂടിയപ്പോ തിരിച്ചുപോയി. 7000 വരുന്ന ഉസ്മാനി പട്ടാളക്കാരും പിന്നെ അതാത് പ്രദേശത്തെ ജനങ്ങളോട് കൂടി ആയിരക്കണക്കായ ജനങ്ങൾ കൂടി. എന്തുകൊണ്ട്? ഖലീഫ മുഖ്ലിസാണ്. വേദന ഉള്ളവർക്ക് തന്നെ കുറഞ്ഞ വേദന, വലിയ ശതമാനത്തിന് വേദനമില്ല. നൂറുകണക്കിന് സാധാരണക്കാരും യാതൊരു പ്രതിഫലവും കൂടാതെയാണ് ഹിജാസ് റെയിൽവേയിൽ പങ്കുചേർന്നത്. 1900 ആയപ്പോഴത്തിന് ഇത് ഡമാസ്കസിലെത്തി. 1905 എത്തിയപ്പോഴത്തിന് അമ്മാനിലൂടെ ജെറൂസലേമിലെത്തി. ഭയങ്കര കാലാവസ്ഥ, പ്രയാസകരമായ കാലാവസ്ഥ. 1908 ആഗസ്റ്റ് 23-ന് യൂറോപ്പിൽ നിന്നുള്ള വണ്ടി മദീനയിലിറങ്ങി. മദീനയ്ക്ക് സിയാറത്തിന് യൂറോപ്പിൽ വണ്ടി കയറി കുത്തിരുന്നാൽ 1908 ആഗസ്റ്റ് 23-ന് 1909 പുറത്താക്കി. 1914 ഒന്നാം ലോക മഹായുദ്ധം വന്നപ്പോൾ ഈ റെയിൽവേ തകർത്തു. ചില്ലറ കൊല്ലാതുണ്ടായത്. ഇന്നങ്ങനെ റെയിൽവേ ഇല്ല. ഞാൻ ആ റെയിൽവേ ഞാൻ മെയിൻ സ്റ്റേഷനുകൾ കാണിക്കാം. ഓരോ 20 കിലോമീറ്ററിലും സ്റ്റേഷൻ ഉണ്ട് എന്നാണ്. ലിസ്ബണിൽ നിന്ന് നേരെ സ്പെയിനിലേക്ക് കയറുക. സ്പെയിനുമായൊക്കെ സഹകരിച്ച് ആ കാലഘട്ടത്തിൽ നേരത്തെ 1860 യൂറോപ്യൻ റെയിൽവേ വരെ പൂർത്തിയാക്കി. ലിസ്ബണിൽ നിന്ന് മാഡ്രിഡ് വഴി നേരെ ഇങ്ങോട്ട് കയറും ഫ്രാൻസിലേക്ക്. അൻഡോറയിലൂടെ നേരെ ഇങ്ങോട്ട് കയറും ഫ്രാൻസിൽ. ഫ്രാൻസിലെ ടൊളൂസിൽ വലിയ സ്റ്റേഷൻ.
പിന്നെ ഫ്രാൻസിൽ, പിന്നെ പാരീസിൽ വലിയ സ്റ്റേഷൻ. പിന്നെ നേരെ ഇങ്ങോട്ട് വരും, എങ്ങോട്ട്? മ്യൂണിച്ചിൽ വലിയ സ്റ്റേഷൻ. ഇതിങ്ങനെ കഴിഞ്ഞിട്ട് വിയന്നയിൽ വലിയ സ്റ്റേഷൻ. പിന്നെ ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇതാ ബോസ്നിയയിൽ, ബോസ്നിയയുടെ അതിർത്തിയിൽ വലിയ സ്റ്റേഷൻ. ബൽഗ്രേഡിൽ വലിയ സ്റ്റേഷൻ. ഇങ്ങനെ അങ്ങോട്ട് വരും, ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വരും. ഇവിടെ സോഫിയയിൽ വലിയ സ്റ്റേഷൻ. അപ്പോഴത്തിന് ഗ്രീസിൽ നിന്ന് നേരെ ഒരു ലൈൻ ഇങ്ങോട്ട് വരും, ഓസ്ട്രിയയിൽ നിന്ന് ഇങ്ങോട്ട് വരും. ഇതിനിടയിലെല്ലാം കൊച്ചു കൊച്ചു ലൈനുകൾ വരുന്നുണ്ട്. പിന്നെ സ്ലൊവേനിയ വഴി ഇങ്ങോട്ട് കയറും. വിയന്നയിൽ വലിയ സ്റ്റേഷൻ ഉണ്ട്. ഓസ്ട്രേലിയയിലെ മറ്റു ഭാഗങ്ങളിൽ നേരെ ഇങ്ങോട്ട് വേറെ സ്റ്റേഷൻ വരുന്നുണ്ട്, വിയന്നയിൽ നിന്ന് ഇങ്ങോട്ട്. പിന്നെ അത് നേരെ ഹംഗറിയിൽ നിന്ന് നേരെ ഇങ്ങോട്ടുണ്ട്, നേരെ ബോസ്നിയയുടെ അതിർത്തിയിൽ സോഫിയയിൽ വലിയ സ്റ്റേഷൻ ഉണ്ട്. അത് പിന്നെ ഇങ്ങോട്ട് വരും ബെൽഗ്രാഡിലേക്ക്, ബെൽഗ്രാഡിൽ വലിയ സ്റ്റേഷൻ ഉണ്ട്. അപ്പോഴത്തിന് ഗ്രീസിൽ ഏതൻസിൽ നിന്ന് നേരെ ലൈൻ ഇങ്ങോട്ടുണ്ട്. അത് നേരെ നേരെ ഇങ്ങോട്ട് വന്ന് ഇവിടെ കൂടും. ഇവിടെ കൂടിയാൽ എവിടെ എത്തി? നേരെ ഇവിടെ അങ്ങോട്ട് കൂടും. അപ്പൊ എന്തായി? ഇസ്താൻബൂളിൽ, കോൺസ്റ്റാന്റിനോപ്പിളിലായി. അപ്പോഴത്തിന് നേരെ ഉക്രൈനിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരും, റൊമാനിയയിലൂടെ ഇങ്ങനെ ഇങ്ങോട്ട് വരും. റൊമാനിയയുടെ ഈ ഭാഗത്തുനിന്നൊരു സ്റ്റേഷൻ ഇങ്ങോട്ട് വരും, റൊമാനിയ കേന്ദ്രത്തിൽ. പിന്നെ എഡ്രിനിൽ ബൾഗേറിയയിൽ എഡ്രിനിൽ വലിയ സ്റ്റേഷൻ ഉണ്ട്. അതെല്ലാം കൂടെ വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഇസ്താൻബുളിൽ കേന്ദ്രീകരിക്കും. അപ്പൊ ഏകദേശം യൂറോപ്പ് മുഴുവനും കവർ ചെയ്തു. ഇവിടെയൊക്കെ ആയിരക്കണക്കായ പള്ളികളുണ്ട് അക്കാലത്ത്, ആയിരക്കണക്കായ പള്ളി ദർസുകളുണ്ട് യൂറോപ്പിലെ അക്കാലത്ത്, ആയിരക്കണക്കായ മുസ്ലിം ഖബർസ്ഥാനുകളുണ്ട് മനുഷ്യ ആ കാലത്ത്. ഇന്ന് നമ്മളെ നാട്ടിൽ ഹജ്ജിനും ഉംറക്കും പോകുന്ന പോലത്തെ ഒരു ത്വര ആ കാലത്തുണ്ട്. എന്തുകൊണ്ട്? ബാൽക്കൻ ഏരിയ മുഴുവൻ ഭരിക്കണം മുസ്ലിമീങ്ങൾ. എന്തൊക്കെയായിട്ടും അടിത്തറ അളക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അവസാനം ഉള്ളെന്ന് കളിച്ചത്. ആയിരക്കണക്കായ മുസ്ലിം പള്ളികൾ, പള്ളി ദർസുകൾ, ശൈഖന്മാർ, ആലിമീങ്ങൾ, സാവിയകൾ, ഖാൻഗാഹുകൾ, ത്വരീഖത്തിന്റെ മശായിഖന്മാർ, ആലിമീങ്ങൾ, ഇസ്ലാമിക യൂണിവേഴ്സിറ്റികൾ, ഇതെല്ലാം ഉണ്ട് അന്ന് യൂറോപ്പിൽ. അപ്പൊ അതിനനുസരിച്ച് സാധാരണക്കാരുണ്ടാവും, ലക്ഷോപലക്ഷം സാധാരണക്കാർ, ലക്ഷോപലക്ഷം. ഇവരെല്ലാം ഇങ്ങനെ ഹജ്ജിന് വരിക. ഇവിടുന്ന് വരുന്നത് ലിസ്ബൺ വഴി ഇങ്ങനെ അങ്ങോട്ട് വരാ, ഇവിടെത്തും. പിന്നെ ഇവിടെ നിന്ന് തുടങ്ങും നേരെ ഇതാ കടൽ കടന്നു. അതിനിടയിൽ ചെറിയ ഒരു ബോസ്ഫറസ് കടലെടുക്കുന്നുണ്ട്, ചെറുത്. ആ ബോസ്ഫറസ് കടലിലേക്ക് ചങ്ങാടങ്ങളുണ്ട്. ഈ ട്രെയിൻ മാറും, ഇവിടുന്ന് വേറെ ട്രെയിൻ. നേരെ ആയിരക്കണക്കായ ആളുകൾ ഇങ്ങനെ കയറിപ്പോവും. ഇന്നും ചങ്ങാടമുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ട്. അനവധി കാറുകൾ ഒന്നിച്ചത് കയറ്റും ചങ്ങാടത്തിലേക്ക്. നേരെ ഇപ്പുറത്തെ ഏഷ്യയിലേക്ക് കയറും തന്നെ നേരെ ബോസ്ഫറസ് കടലെടുത്തു കഴിഞ്ഞാൽ. അപ്പോഴത്തിന് എന്ത് ചെയ്യും? അങ്കാറയിൽ നിന്നൊരു ലൈൻ ഇങ്ങോട്ട് വരും. പിന്നെ നേരെ കോനിയയിൽ, കോനിയ എന്ന് പറഞ്ഞാൽ വല്ലാത്ത മുസ്ലിം കേന്ദ്രമാണ്. പിന്നെ അഡാനയിലേക്ക് വരും, വലിയ സ്റ്റേഷനാണ്. ഇത് നേരെ ഇങ്ങോട്ട് വരും. ഇതാണ് ഗാസിത്ത് എന്നുള്ള സ്റ്റേഷനാണിത്. ഗാസിത്ത് എന്നാണ് അതിന്റെ പേര്. അപ്പോഴത്തിന് എന്തുണ്ടാവും? ഇവിടുന്ന് ഇങ്ങോട്ട് വരും എസ്റൂമിൽ നിന്ന് ഇത് നേരെ ഇങ്ങോട്ട് വരും. നേരെ തിബിലീസിൽ നിന്നൊക്കെ വരുന്നവര് സെൻട്രൽ ഏഷ്യയാണത്. ഇതേതാ അസർബൈജാന്, അർമേനിയ, സെൻട്രൽ ഏഷ്യയാണതെല്ലാം. അസർബൈജാന്, അർമേനിയ, ജോർജിയ, തിബിലീസ് ഭാഗങ്ങളിൽ നിന്ന് വരുന്നവര് എസ് റൂമിൽ സ്റ്റേഷൻ ഉണ്ട്, വേറെ ലൈനാണത്. ആ ലൈൻ നേരെ ഗാസിത്തച്ചിൽ വരെ വരും. ഇത് വലിയൊരു ജംഗ്ഷനാണ്. ഇവിടുന്ന് നേരെ അലപ്പോ, അലപ്പോ എന്ന് പറഞ്ഞാൽ സിറിയ, ഹലബ് സ്റ്റേഷൻ ഉണ്ട്. ഹിംസ്, തുർക്കി കഴിഞ്ഞപ്പോ എവിടെ എത്തി? അലപ്പോയും ഹിംസ് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ. എടേ സിറിയ, സിറിയ കയറും, നേരെ സിറിയയിലേക്ക് ഇങ്ങോട്ട് കയറും, നേരെ ഇങ്ങോട്ട് വരും. പിന്നെ ഹിംസ്, പിന്നെ ഡമാസ്കസിൽ വലിയ സ്റ്റേഷൻ ഉണ്ട്. ഇറാഖിൽ നിന്നുള്ള ബഗ്ദാദിലെ സ്റ്റേഷൻ ഇറാഖിലേക്ക് ഡമാസ്കസിലേക്ക് വരും. ബഗ്ദാദിലൊക്കെ ഇവർ കൊച്ചു കൊച്ചു ലൈനുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ബഗ്ദാദൊക്കെ അന്ന് ഇവരെ കീഴിലാണ്. ബഗ്ദാദ് നേരെ റെയിൽവേ ലൈൻ ഉണ്ട് എങ്ങോട്ട്? ഡമാസ്കസിലേക്ക്. അത് നേരെ ഡമാസ്കസിൽ വരും. ഇവിടെ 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 ഇതാണ് ഡമാസ്കസ്. ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ ഇങ്ങനെ ബഗ്ദാദിൽ ഇങ്ങോട്ട് റെയിൽവേ ലൈന്. പിന്നെ നേരെ അമ്മാന്, ഒമാനല്ല അമ്മാൻ, അമ്മാൻ എന്നാൽ ഏത്? ജോർദാൻ, ജോർദാൻ തലസ്ഥാനം. ഇവിടെ ഇറാഖിന് വേറെ റെയിൽവേ ലൈൻ വരുന്നുണ്ട്. അതെ, ബഗ്ദാദിൽ നിന്ന് ഇങ്ങോട്ടാണ്, ഡമാസ്കസിലേക്കല്ല അമ്മാനിലേക്ക്. അമ്മാൻ എന്നാൽ ജോർദാൻ തലസ്ഥാനം. അപ്പോഴത്തിന് ഒരുപാട് വരും. എന്ത് ഇതൊക്കെ ഒന്നായിട്ട് വരും. എന്തുകൊണ്ട്? ഇറാന്, ഇറാഖ്, ഈ ഭാഗത്തുനിന്നൊക്കെ വരും. തുർക്ക്മാനിസ്ഥാന്, അഫ്ഗാനിസ്ഥാന്, ഇതൊക്കെ ഈ ഭാഗത്തേക്ക് കൊണ്ടുവരിക. ഇതൊക്കെയാണ് ആ ഏരിയ. ഉസ്ബെക്കിസ്ഥാന്, തുർക്ക്മാനിസ്ഥാന്, ബുഖാറ, താഷ്കന്റ്, സമർക്കൻഡ്, തൊട്ടടുത്താണ് സമർക്കൻഡ്. അഫ്ഗാനിസ്ഥാന്, പാകിസ്ഥാന്, നേരെ അവർക്ക് ഇറാൻ വഴി ഇങ്ങോട്ട് വരാം, നേരെ ബഗ്ദാദിലേക്ക് വരാം, അങ്ങനെ അങ്ങനെ വരാം. കടൽ കടക്കണ്ട. ഇന്ത്യ എന്നുള്ള ആളുകൾക്കും അങ്ങനെ പോകാം. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാൻ വഴി നേരെ എങ്ങോട്ട് കയറാം? ഇറാനിലേക്ക് കയറാം, ബഗ്ദാദിലേക്ക് വരും, പിന്നെ നേരെ അമാനിലേക്ക് വരും. അമാനിലേക്ക് വന്നത് പിന്നെ അവർ നേരെ എങ്ങോട്ട് കൊണ്ടുവന്നു? നേരെ എങ്ങോട്ട് വന്ന ജെറൂസലേമിലേക്ക്. കാരണം ഇതിൽ ഒരുപക്ഷെ ക്രിസ്ത്യാനികളായ ധാരാളം തീർത്ഥാടകരുണ്ടാവും. എവിടേക്കുള്ള ലോകത്തെ ആദ്യത്തെ കുരിശുപള്ളി ജെറൂസലേമിലാണ്. മഹാനായ സയ്യിദ്നാ ഈസ ക്രിസ്തു ദേവനെ കുരിശിൽ തറച്ചു എന്ന് ക്രിസ്ത്യാനികൾ വിചാരിക്കുന്ന സ്ഥലവും ജെറൂസലേമിലാണ്. ഉയർത്തെഴുന്നേൽപ്പ് പള്ളി സൈത്തൂൻ മലയുടെ മുകളിൽ ജെറൂസലേമിലാണ്. അപ്പോൾ ജെറൂസലേമിലേക്കുള്ള ലക്ഷക്കണക്കിന് കൊല്ലത്തിൽ വരാനുണ്ടാവും. ഒരായിരക്കണക്കായ ആളുകൾ ഈ ട്രെയിൻ ഉപയോഗപ്പെടുത്തും. ഒരേ ട്രെയിനിൽ മക്കത്തേക്കുള്ള മുസ്ലിങ്ങളും ജെറൂസലേമിലേക്കുള്ള ക്രിസ്ത്യാനികളും പോവും. ഈ മുസ്ലിങ്ങൾക്കും ജെറൂസലേം പുണ്യസ്ഥലമാണ്. മക്ക മദീന കഴിഞ്ഞ് പോകുമ്പോഴോ വരുമ്പോഴോ അവർക്ക് എവിടെ ഇറങ്ങാം? ആഴ്ചയിൽ 3 ട്രെയിൻ ഉണ്ട്. യൂറോപ്പിൽ നിന്ന് എവിടേക്ക്? മദീനയിലേക്ക്. നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? ആ രൂപത്തിൽ യൂറോപ്പിനെ അവർ സജ്ജീകരിച്ചു. കാരണം യൂറോപ്പിന് നല്ലൊരു ഭാഗം അന്ന് അവരുടെ കയ്യിലാണ് ജെറൂസലേം. നേരെ അമ്മാൻ വന്നാൽ 10-20 മിനിറ്റ് വണ്ടി ഓടുമ്പോഴത്തിന് എന്താവും? ജെറൂസലേമിലെത്തി. നേരെ ജെറൂസലേമിന് പിന്നെ അങ്ങനെ വരും. ഇങ്ങനെ ജോർദാൻ മുഴുവൻ മുറിച്ചടക്കും. നേരെ ഹിജാസിലേക്ക് കയറും, നേരെ കയറും. അതിനിടയിലെല്ലാം നോക്കൂ നിങ്ങൾ, സൗകര്യങ്ങളുണ്ട്. എന്തുകൊണ്ട്? ഇത് ഈജിപ്താണ്. ഈ ആളുകൾക്ക് നേരെ കണ്ടെത്തിയാൽ മതി. ഈജിപ്തിലെ ആളുകൾക്ക് നേരെ മനസ്സിലായില്ലേ? ഈജിപ്തിൽ ഇന്ന് റെയിൽവേന്റെ നാടാണ്, റെയിൽവേയുടെ നാടാണ് ഈജിപ്ത്. ഈജിപ്തിലെ മൊത്തം റെയിൽവേ ആരുണ്ടാക്കിയതാ? ഉസ്മാനികള്. അത് മാത്രമല്ല, ട്രക്കുകൾ കണ്ടിട്ടുണ്ടോ? അതായത് എന്താ പറയാ, ഡ്രാമുകൾ കണ്ടിട്ടുണ്ടോ? ഡ്രാമുകൾ എന്ന് പറഞ്ഞാൽ ബസ് പോണ റൂട്ടിൽ തീവണ്ടി പോവും, ട്രെയിൻ പോവും. അതിനെ ട്രാമുകൾ എന്ന് പറയാ, ഇലക്ട്രിക് ട്രാമുകൾ. ഈ ട്രാമുകളൊക്കെ ഉണ്ടാക്കിയ അടിസ്ഥാനം ആരാ? ഉസ്മാനികള്. പരിഷ്കരണ പ്രവർത്തനം മൊത്തം അവരാ. അതാ ഞാൻ പരിഷ്കർത്താവിന്റെ പേരിടാൻ കാരണം. അങ്ങനെ തന്നെ മുജദ്ദിദു ഹാദിഹിൽ ഉമ്മ, ആഖിറു മുജദ്ദിദു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിൽ ഇതുവരെ കഴിഞ്ഞതിൽ ഏറ്റവും ഇതുവരെ കഴിഞ്ഞതിൽ അവസാനത്തെ മുജദ്ദിദാണ് ആര്? അബ്ദുൽ ഹമീദ് രണ്ടാമൻ എന്ന് എഴുതിയത് യൂസുഫ് നബഹാനിയാണ്. അത് നേരെ അങ്ങോട്ട് വരിക, ജോർദാൻ വഴി നേരെ അങ്ങോട്ട് കയറും. അപ്പോൾ നേരെ ഈജിപ്തിൽ നിന്ന് അവർക്ക് ഇങ്ങോട്ട് വരാം. പിന്നെ തബൂക്കിലെത്തി നേരെ തബൂക്കിലേക്ക് കയറും. തബൂക്കിൽ നിന്ന് അൽ ഉല വഴി നേരെ അൽ മദീനത്തുൽ മുനവ്വറ നടന്നു വഴി 1 കിലോമീറ്ററാണ് മദീന പള്ളിയിലേക്ക് ഇവിടുന്ന്. എന്തുകൊണ്ട്? സ്റ്റേഷന്റെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടോ ബഹളോ അവിടെ ഉണ്ടാകാൻ പാടില്ല. ഈ 7000 കിലോമീറ്ററിലെ മുഴുവൻ നേതൃത്വം നൽകിയ ഇവര് മദീന മുനവ്വറയിൽ എത്തിയപ്പോൾ 1 കിലോമീറ്റർ അപ്പുറം അവസാനിപ്പിച്ചു. എന്തുകൊണ്ട്? ഒരു സ്റ്റേഷനാകുമ്പോൾ പലജാതി ബഹളങ്ങളുണ്ടാവും. ആ ബഹളം അവിടേക്ക് വരാൻ പാടില്ല. ലാ തർഫഉ അസ്വാതക്കും ഫൗഖ സൗത്തിൻ നബി, പുണ്യ റസൂലിന്റെ ശബ്ദത്തെക്കാൾ ശബ്ദം ഉയരാൻ പാടില്ല. അത് വഫാത്തായാൽ പോലും നിയമമാണ്. അബ്ദുൽ ഹമീദ് രണ്ടാമനെ പുറത്താക്കിയതിനു ശേഷം ഈ നാട് തകർക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരെ ജാരസന്താനത്തെ പറഞ്ഞയച്ചു. അതാണ് ടി ലോറൻസ്. ഞാൻ ലോറൻസിനെ പിന്നെ പറയാം. ഒറിജിനൽ ജാരസന്താനം. ഒരു ബ്രിട്ടീഷ് പട്ടാള കമാൻഡർക്ക് തന്റെ വേലക്കാരി പെണ്ണിൽ ആകർഷണം തോന്നി വ്യഭിചരിച്ചതിനാലുണ്ടായ സന്താനമാണ് ടി ലോറൻസ്. ഈ ടി ലോറൻസിനെ ആണ് മക്കയും മദീനയും പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ പറഞ്ഞയച്ചത്. അതൊരു കഥയാണ്. വഹാബികളും ബ്രിട്ടീഷുകാരും എന്ത് ചെയ്തു? ടി ലോറൻസിനെ നിർത്തി. കൂടെ ആരെ നിർത്തി? ഹുസൈൻ ബിൻ അലിയെ. അയാൾ തങ്ങളാണ്, പക്ഷേ അയാൾക്ക് ദുനിയാവ് വാലിബായി പോയി. അത് കഴിഞ്ഞപ്പോൾ വഹാബികൾക്ക് വാതിൽ തുറന്നു കൊടുത്തു. അവർ വന്നപ്പോൾ ടി ലോറൻസ് വന്നപ്പോൾ ആദ്യം എന്താ ചെയ്ത്? ഹിജാസ് റെയിൽവേ തകർത്തു. ഹിജാസ് റെയിൽവേ തകർത്തു. ആദ്യം ചെയ്ത പണി ഹിജാസ് റെയിൽവേ തകർക്കല. എന്തുകൊണ്ട്? മദീനയും മക്കയെ ആക്രമിക്കുന്നു പറഞ്ഞാൽ ലോക മുസ്ലിമീങ്ങൾ ഹൃദയമുണ്ടെങ്കിൽ ഇവിടെ എത്തും. അതിന് ട്രെയിൻ ഉപയോഗപ്പെടുത്തും. അപ്പൊ ട്രെയിൻ വേണ്ട, റെയിൽവേ ട്രാക്ക് മൊത്തം തകർത്തു. ഒരായുസിന്റെ അധ്വാനം ചെലവഴിച്ച് അബ്ദുൽ ഹമീദ് രണ്ടാമനാൽ പൂർത്തിയാക്കപ്പെടുകയും അബ്ദുൽ മജീദ് രാജാവിനാൽ യൂറോപ്പിൽ പൂർത്തീകരിക്കപ്പെടുകയും പിന്നെ അബ്ദുൽ ഹമീദ് രണ്ടാമനാൽ സ്വന്തം സമ്പത്ത് പൂർണ്ണമായി വിറ്റ് ചെലവഴിച്ച് ഉണ്ടാക്കപ്പെടുകയും ചെയ്ത ഹിജാസ് റെയിൽവേ 1908 ഓഗസ്റ്റ് 23-ാം തീയതി മദീനയിലെത്തി. പിന്നെ ഡെയിലി 3 സർവീസാണ്. എവിടുന്ന്? യൂറോപ്പിൽ നിന്ന് 3 സർവീസ് എങ്ങോട്ട്? മദീനയിലേക്ക്. 1914 വരെ അത് നിലനിന്നുള്ളൂ. 1914 ഒന്നാം ലോക മഹായുദ്ധമുണ്ടായപ്പോൾ ബ്രിട്ടീഷുകാർ ആദ്യം തകർത്തത് എന്താണ്? ഹിജാസ് റെയിൽവേ. ഇതൊരു വേദനയുടെ ചരിത്രമാണ്, വല്ലാത്ത വേദന എന്നാണ്. ആരോടാ ഈ വേദന പറയുക? ഓരോ 20 കിലോമീറ്ററിലും സബ് സ്റ്റേഷൻസ്, ചെറിയ ചെറിയ സ്റ്റേഷനുകൾ. 20 കിലോമീറ്റർ വണ്ടിയോടിയ സ്റ്റേഷൻ ഉണ്ടാവും. ജമാഅത്തിന് കൃത്യമായി നിർത്തും. അതിനുവേണ്ടി ട്രെയിനുകൾക്ക് എഞ്ചിൻ നിർമ്മിക്കാൻ കരാർ കൊടുത്തു സ്വീഡനിൽ, ബോഗികൾ ജർമ്മനിയിൽ. പിന്നെ മൊത്തം പണം അബ്ദുൽ ഹമീദ് രണ്ടാമൻ ചെലവാക്കി. ഇവര് അർഹ തന്നെ, അവര് അർഹരാ. അബ്ദുൽ ഹമീദ് ഒന്നാമന്റെ പേരക്കുട്ടിയല്ലേ? യാ സയ്യിദി യാ റസൂലല്ലാഹി ഖുദ് ബിയദി മാ ലീ സിവാക വലാ അൽബി അലാ അഹദി ഫഅൻത നൂറുൽ ഹുദാ ഫീ കുല്ലി കായിനതി വഅൻത സിറുൻ നദാ യാ ഖൈറ മുഅ്തമദി. യുവതുർക്കികളും വഹാബികളും ചില ഭൗതിക താല്പര്യക്കാരായ ഭരണാധികാരികളും തകർത്ത് കളഞ്ഞ ഒരു ചരിത്രം മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നു എന്നെങ്കിലും നമ്മൾ അറിയണ്ടേ? ചിലപ്പോൾ നമുക്കൊന്ന് ഒറ്റയ്ക്ക് നിന്ന് കരയാലോ, അത് ചരിത്രം മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നു. ഇന്ന് ആ ചരിത്രം സ്വന്തം കുട്ടികൾക്ക് പോലും പഠിപ്പിക്കുന്നതിൽ നിന്ന് സുന്നികൾ പുറകോട്ട് പോയെങ്കിൽ, എടാ ഈ മനുഷ്യന്മാരൊക്കെ അള്ളാഹ് കോടതിയിൽ കണ്ടുമുട്ടി എന്ത് ചെയ്യും? നിങ്ങൾ ഹിജാസ് റെയിൽവേ തകർത്തോളി, പക്ഷെ ആ ചരിത്രം നിങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? നമുക്കൊരു ചരിത്രം ഉണ്ടായിരുന്നില്ലേ? ആരാൻ തലവെട്ടുമെന്ന് വിചാരിച്ച് തല കൊടുക്കാൻ കാത്തു നിൽക്കുന്ന മുസ്ലിങ്ങളെ, നിങ്ങൾക്കൊരു ചരിത്രം ഉണ്ടായിരുന്നു എങ്കിലും അഭിമാനത്തോടെ ഓർത്ത് മരിച്ചു നിങ്ങൾക്ക്. നിങ്ങളെല്ലാവരുടെയും ഇന്നത്തെ ചർച്ച എന്താ? മുസ്ലിങ്ങളെ തലവെട്ടം വരുന്നുണ്ടോന്നാ. മുസ്ലിങ്ങളെ തലവെട്ടം വരുന്നില്ലല്ലടാ, അത് എന്ത് ചർച്ചയാണ്? എന്തിനു ചർച്ച? ആരാരെയും തലവെട്ടൂല, അള്ളാഹു തീരുമാനിച്ചാലല്ലാതെ. ഒരു വലിയ മനുഷ്യൻ ആ മനുഷ്യന്റെ സമ്പത്ത് മുഴുവൻ ചെലവാക്കി, മുൻഗാമികൾ ചെലവാക്കി മദീനയിലേക്ക്, മദീനന്റെ അക്കപ്പുറത്ത് പോയില്ല. പിന്നെ റസൂൽ അംഗീകരിച്ച നാടാണ് യമൻ. 1300 കിലോമീറ്റർ യമനിലേക്ക് ഇത് നീട്ടണമെന്നുണ്ടായിരുന്നു. അപ്പോൾ യമനികൾക്ക് നേരെ എന്ത് ചെയ്യാം? അറബിക്കടൽ തീരത്ത് നേരെ കയറി വരാം, 1300 കിലോമീറ്ററും കടന്ന് മദീനയിൽ വരാം. അതും കൂടി ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ പുറത്താക്കി. 1808 ആഗസ്റ്റ് 23-ാം തീയതിയാണ് ആദ്യമായി ട്രെയിൻ ഓടിയത് യൂറോപ്പിൽ നിന്ന് മദീനത്തുൽ മുനവറയിലെ. 1908 ഓഗസ്റ്റ് 23-നാണ് ആദ്യത്തെ വണ്ടിയും ചൂളം വിളിച്ച് മദീനയിൽ മുസ്തഫ റസൂലുള്ളാഹി മദീനത്തു ത്വയ്യിബയിൽ പരിശുദ്ധ റൗളത്തു ശരീഫയുടെ 1 കിലോമീറ്റർ പുറത്ത് സ്റ്റേഷൻ. ആ വർഷം ഇതോടുകൂടെ ഒരു കാര്യം കൂടി ചെയ്തു, മദീനയിൽ വൈദ്യുതീകരിച്ചു, മദീന അലങ്കരിച്ചു. ചരിത്രത്തിലെ അതിമനോഹരമായി മദീന അലങ്കരിച്ചു. ആര് ഇന്നിപ്പോ അലങ്കരിക്കാൻ അത്ഭുതമല്ല, മദീനത്തുൽ മുനവ്വറയെ അലങ്കരിച്ചു. ലൈറ്റ് അറേഞ്ച്മെന്റ്, മദീന മൊത്തം ലൈറ്റ് അറേഞ്ച്മെന്റ്. മദീനയിലേക്ക് ഇലക്ട്രിസിറ്റി കൊണ്ടുവന്നു. മദീനയിലേക്ക് ഇലക്ട്രിസിറ്റി കൊണ്ടുവന്നിട്ട് മദീനയെ ലൈറ്റ് അറേഞ്ച്മെന്റ് നടത്തി അബ്ദുൽ ഹമീദ് രണ്ടാമൻ. ഇന്ന് മദീനയിൽ ഇലക്ട്രിസിറ്റി ഉണ്ടെങ്കിൽ എന്റെ പിതാവ് ആരാണ്? അബ്ദുൽ ഹമീദ് രണ്ടാമൻ. നിസ്കരിക്കാനുള്ള ട്രെയിനിൽ സൗകര്യം, നിസ്കരിക്കാൻ ട്രെയിനുകൾ നിർത്തുക, യാത്രക്കാർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ. മദീനത്തുൽ മുനവ്വറയെ വൈദ്യുതി കൊണ്ട് അലങ്കരിച്ചു. 2 മാസത്തെ ഒട്ടകത്തിന്റെ വഴിദൂരം ഡമാസ്കസിൽ നിന്ന് മാത്രം 72 മണിക്കൂറാക്കി ചുരുക്കിയെങ്കിൽ യൂറോപ്പിൽ എത്ര മണിക്കൂർ ചുരുക്കിയിട്ടുണ്ടാവും? എത്ര ഒരു കൊല്ലം യാത്ര ചെയ്യേണ്ട ദൂരാണ് ഇവിടെ ഉണ്ടാക്കിയത്. ചില്ലറ ആഴ്ചകൾ കൊണ്ട് മദീനയിലെത്തും. ആഴ്ചയിൽ 3 സർവീസ്, 3 പ്രധാന നഗരത്തെ ബന്ധപ്പെടുത്തുക, മക്ക, മദീന, ജെറൂസലേം. ഇത് കാരണം ഓരോ വർഷവും പിന്നീട് സാധാരണയിൽ കവിഞ്ഞ 3 ലക്ഷം യാത്രക്കാർ ഈ ഏരിയയിൽ നിന്ന് വന്നു ഹജ്ജിനും ഉംറക്കും. 3 ലക്ഷം യാത്രക്കാർ അധികരിച്ചു ഹജ്ജിന്, 3 ലക്ഷം. കാരണം കുറഞ്ഞ ചെലവ്, സമയം കുറയുമ്പോൾ ചെലവ് കുറയല്ലോ. 10 കൊല്ലം ഈ ട്രെയിൻ ഓടി. 1918 ടി ലോറൻസിന്റെ നേതൃത്വത്തിൽ, ബ്രിട്ടീഷുകാരനായ ടി ലോറൻസിന്റെ നേതൃത്വത്തിൽ ഈ ഹിജാസ് റെയിൽവേ തകർത്ത് തരിപ്പണാക്കി. ഇന്ന് മരുഭൂമിയിൽ അങ്ങിങ്ങായി ഇതിന്റെ അവശിഷ്ടങ്ങൾ കാണും. ഞങ്ങളുടെ യാത്രയിൽ ജോർദാനിലൂടെയും അമ്മാനിലൂടെയും ഈജിപ്തിന്റെ മരുഭൂമിയിലൂടെയൊക്കെ നമ്മൾ എൻ്റെ ഏരിയയിൽ അമ്മാനിലൂടെ ജോർദാനിലൂടെ ഫലസ്തീനിലൂടെയൊക്കെ പോകുമ്പോൾ പഴയ മരുഭൂമിയുടെ ഓരത്ത് പഴയ എന്ത് റെയിൽവേ ട്രാക്കുകൾ അവശിഷ്ടം ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ അവർ നടപ്പിലാക്കിയതാണ്.
എന്നത് നോക്കി കുട്ടികളും സ്മാരകങ്ങളും മാത്രമാണ്. അതിൻ്റെ ഒരു വില പോലും നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. പിന്നെ എന്ത് വിദ്യാഭ്യാസമാണ്? സ്വന്തം പിതാക്കളുടെ മഹത്വത്തിൽ അഭിമാനിക്കാൻ ഒരു പിൻഗാമിക്ക് കഴിയുന്നില്ലെങ്കിൽ അവന്റെ അറിവ് എന്റെ അറിവാണ്. ആ പിതാക്കളാകട്ടെ ചില്ലവറക്കാരുമല്ല, നമ്മളെക്കാൾ നല്ലവരാണ് എന്താണെങ്കിലും, നമ്മളെക്കാൾ മുഖ്ലിസ്യങ്ങളാണ് എന്താണെങ്കിലും. ഒരു ഗതകാല ചരിത്രത്തിന്റെ വേദനയുള്ള ഭാഗങ്ങൾ പറഞ്ഞാണ് ഈ പ്രഭാഷണം എന്ന് അവസാനിപ്പിക്കുന്നത്. ഇന്നതിന് 18ാമത്തെ പ്രസംഗമാണ്. കേരളത്തിലെ ഒരു വേറിട്ട സ്ഥാപനമാണ് ദാറുൽ ഖുർആൻ. ദാറുൽ ഖുർആൻ പോലെ ഒരു സ്ഥാപനം കേരളത്തിലില്ല. എന്തുകൊണ്ട്? ഇത് അഹ്ലുസുന്നക്ക് വേണ്ടി മാത്രം നിലനിൽക്കുന്ന സ്ഥാപനമാണ്. അഹ്ലുസുന്നക്ക് വേണ്ടി മാത്രം നിലനിൽക്കുന്ന സ്ഥാപനമാണ്. ഇവിടെ ഒരു സൂചാമുക്കളി ഇവിടെ നടക്കൂല. ഇവിടുത്തെ കുട്ടികൾ നാളത്തെ അഹ്ലുസുന്നയുടെ ഏറ്റവും വലിയ നെടുന്തൂണുകളായി നിൽക്കും. അല്ലാഹു തൗഫീഖ് തരട്ടെ.